NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഐ സി ബാലകൃഷ്ണൻ MLAയുടെ എല്ലാ വാദങ്ങളും പൊളിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടിരിക്കുന്നത്. ബിഗ് ബ്രേക്കിംഗ് ആയി പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ബത്തേരി അർബൻ സഹകരണ ബാങ്കിൽ ഐ സി ബാലകൃഷ്ണൻ നൽകിയ നിയമന ശുപാർശ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. NM വിജയന്റെ മകനെ പിരിച്ചുവിട്ട ഒഴിവിലേക്ക് മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് നിയമനം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശുപാർശ കത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2021-ലാണ് ഈ കത്ത് വന്നത്. NM വിജയന്റെ മകൻ ജിജേഷിനെ പിരിച്ചുവിട്ട ഒഴിവിലേക്കായിരുന്നു ഈ കത്ത് നൽകിക്കൊണ്ട് മറ്റൊരു നേതാവിന്റെ മകളെ നിയമിക്കാൻ ഐ സി ബാലകൃഷ്ണൻ ശുപാർശ നൽകിയത്. തനിക്ക് ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല എന്നായിരുന്നു ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഒരു ശുപാർശയും ഒരിടത്തും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു, ഒരു പണവും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ശുപാർശ കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവിന്റെ മകളെ നിയമിക്കാൻ ഐ സി ബാലകൃഷ്ണൻ MLA നൽകിയ ശുപാർശ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ കോൺഗ്രസ് നേതാവ് ഐ സി ബാലകൃഷ്ണൻ സുൽത്താൻ ബത്തേരി MLA പറഞ്ഞ എല്ലാ വാദങ്ങളും തെറ്റാണ്, പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Kairali news big breaking. Anoop ചേരുകയാണ് Wayanad ടിൽ നിന്ന് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. അനൂപ്, ഐ സി ബാലകൃഷ്ണൻ MLAയുടെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. ഈ നിമിഷം വരെ ഐ സി ബാലകൃഷ്ണൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രേഖകൾ പ്രകാരം കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് നിയമനം കിട്ടാൻ ഐ സി ബാലകൃഷ്ണൻ നൽകിയ ശുപാർശ കത്താണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ കത്ത് പോകുന്നത് NM വിജയന്റെ മകനെ പിരിച്ചുവിട്ട ഒഴിവിലേക്ക് നിയമനം നടത്തണം എന്നതാണ്. അതാണ് അതിന്റെ ഏറ്റവും ഗൗരവതരമായ സാഹചര്യം.
വലിയ ഗൗരവമുള്ള വിഷയമാണ് മനു പുറത്തു വരുന്നത്. IC Balakrishnan MLA Bathery urban സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള നിയമനങ്ങളിൽ ഇടപെട്ടു എന്നതിന്റെ പ്രത്യക്ഷ സൂചന നൽകുന്ന വിവരങ്ങൾ ഈ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തിക്ക് നിയമനം നൽകുന്നതിന് വേണ്ടി തന്റെ സ്വന്തം ലെറ്റർ പാഡ് ഉപയോഗിച്ചുകൊണ്ട് നിയമന ശുപാർശ നൽകി എന്നുള്ളതാണ്. അതിന്റെ ഒരു അത്തരം വിവരങ്ങൾ സൂചിപ്പിക്കുന്ന കത്താണിത്. 2021 ഏഴാം മാസത്തിൽ വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ശുപാർശ കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, NM വിജയന്റെ മകനെ 7 വർഷത്തോളം അവിടെ ജോലി ചെയ്തിരുന്ന മകൻ, ഇളയ മകൻ ജിജേഷിനെ അവിടെ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ആ പിരിച്ചുവിട്ട് തുടർന്നതിന് അവിടെ ഉണ്ടായിരുന്ന ഒഴിവിൽ ആണ് ഇത്തരം നിയമനങ്ങൾക്ക് വേണ്ടിയുള്ള ശുപാർശ നൽകിയത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇതിനെ ഒരു മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നടപടി തന്നെ വലിയ മാനസികമായി തളർത്തി എന്ന് ആ കത്തിലുണ്ട്. നാം ഇപ്പോൾ കത്തുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു വിവരമായി തന്നെ ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടി താൻ വലിയ മാനസിക സംഘർഷത്തിലായി. അത് ഏറെ നിർണായകമായിരുന്നു. അവരുടെ മൂത്ത മകന് ജോലിയുണ്ട്, ഇളയ മകന് ഒരു ചെറിയ ജോലി ഈ വിധത്തിൽ അദ്ദേഹത്തിന് ചെറിയ ശമ്പളത്തിൽ ആ വിധത്തിൽ തുടർന്ന് വരികയായിരുന്നു. ആ കുടുംബത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ടതായിരുന്നു അത്. ആ ജോലി ഒരു ജില്ലാ ട്രഷററായിരുന്ന NM വിജയന്റെ മകന്റെ ജോലി അകാരണമായി നഷ്ടപ്പെടുത്തിയാണ് ആ ജോലിക്ക് പകരം ഒരു നിയമനം നടത്താൻ ഐ സി ബാലകൃഷ്ണൻ ഇടപെട്ടത് എന്നുള്ളത് ആ കത്തിൽ വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ഏതായാലും അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് NM വിജയന്റെ വിവിധ പരാതികൾ സംബന്ധിച്ച് DCC കമ്മിറ്റിക്ക് അല്ലെങ്കിൽ KPCC നേതൃത്വത്തിന് മുൻപാകെ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത് ഐ സി ബാലകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് എന്നുള്ളതെല്ലാം ഇത് പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല,
ഇത്രയും നാൾ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്ന അനൂപ്, ഈ കഴിഞ്ഞ ഇന്നലെ വരെ, ഈ നിമിഷം വരെ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നത് അത്തരത്തിൽ ഒരു നിയമനങ്ങളെക്കുറിച്ചും അറിയില്ല, അങ്ങനെ ഒരു നിയമനവും നടന്നിട്ടില്ല, ആർക്കും ഒരു ശുപാർശയും നൽകിയിട്ടില്ല എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആ നിലപാട് സ്വീകരിച്ച് ഐ സി ബാലകൃഷ്ണൻ ന്യായീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ രാഷ്ട്രീയ വിശദീകരണ യോഗമടക്കം നടത്തിയത്. ഇപ്പോഴിതാ ഈ ശുപാർശ കത്ത്, ഐ സി ബാലകൃഷ്ണന്റെ ലെറ്റർ പാഡിലുള്ള ശുപാർശ കത്താണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജോലി നൽകാൻ താല്പര്യപ്പെടുന്നു എന്ന്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അർബൻ ബാങ്ക് സുൽത്താൻ ബത്തേരി വിഷയം ബാങ്ക് നിയമനം സംബന്ധിച്ച് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേരങ്കൊല്ലി വീട് നെന്മേനിക്കുന്ന് PO, അയാളുടെ മകൾക്ക് ജോലി കൊടുക്കണമെന്നാണ് ആ ശുപാർശ കത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം NM വിജയനോട് ചെയ്ത ക്രൂരത, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് കാണിച്ച വലിയ പച്ചക്കള്ളം, അല്ലെങ്കിൽ പറഞ്ഞ പച്ചക്കള്ളം, തന്റെ പദവിയെ ഏറ്റവും മോശപ്പെട്ട രീതിയിലാക്കുകയാണ് ഐ സി ബാലകൃഷ്ണൻ.
തീർച്ചയായും മനു സൂചിപ്പിച്ചതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു നിഷ്പക്ഷമതിയായി പ്രവർത്തിക്കേണ്ട, ജനങ്ങളോട് പൊതുവിൽ ഉത്തരവാദിത്തമുള്ള ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗം എന്ന നിലയിൽ പക്ഷപാതിത്വരഹിതമായി പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തി സ്വജനപക്ഷപാതം കാണിച്ചു എന്നതിന്റെ പ്രത്യക്ഷ തെളിവാണിത്. അത് മാത്രമല്ല, സത്യപ്രതിജ്ഞാ ലംഘനം, നീതിപൂർവ്വം പ്രവർത്തിക്കുമെന്ന ഒരു അംഗം നിയമസഭയിൽ പ്രവേശിക്കുമ്പോൾ ചെയ്യുന്ന ആ സത്യപ്രതിജ്ഞാ ലംഘനം കൂടി അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ഉത്തരവാദിത്വം കൂടി ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സൂചിപ്പിക്കുന്ന ഏറ്റവും നിർണായകവും പ്രധാനപ്പെട്ടതുമായ തെളിവാണ് ഇത്. അത് ആ നിലയ്ക്ക് നിൽക്കുമ്പോഴും മറ്റൊരു തരത്തിൽ കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിധത്തിൽ അത് നിലനിൽക്കുകയാണ്. അതാണ് ഈ NM വിജയന്റെ ദാരുണമായ ആത്മഹത്യക്കിടയാക്കിയ സംഭവങ്ങളിൽ ഒന്നായി അദ്ദേഹം തന്നെ പരാമർശിക്കുന്ന.
അതെ, അതിൻ്റെ ഒരു തുടക്കമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
അതെ, അത് ആ വിധത്തിൽ അത്തരത്തിൽ ഒരു നിയമനം നടത്താൻ അദ്ദേഹത്തിൽ നിന്ന് ഒരു പ്രേരണ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതും ഇതുമായി അനുബന്ധമായി നാം കാണേണ്ടതാണ്. ഏതായാലും NM വിജയന്റെ മരണത്തെ തുടർന്നുണ്ടായ വലിയ വിവാദങ്ങളിൽ, വലിയ സംഭവങ്ങളിൽ, കോൺഗ്രസിനെ ആകെ പ്രത്യക്ഷത്തിൽ പ്രതിരോധത്തിലാക്കിയ സംഭവങ്ങളിൽ കൂടുതൽ കുരുക്കിലാവുന്ന ഒരു വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. IC Balakrishnan നേരത്തെ എന്തെല്ലാം ഏതു വിധത്തിൽ നിഷേധിച്ചുവോ അക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. അനധികൃത നിയമനങ്ങളിൽ പ്രത്യക്ഷത്തിൽ ഇടപെട്ടു എന്ന സംബന്ധിച്ചുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിയമനങ്ങൾ നടന്നു. 17 നിയമനങ്ങളുടെ പട്ടിക ആദ്യം നൽകി. എന്നാൽ അത് അന്നത്തെ പ്രസിഡന്റായിരുന്ന, അർബൻ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന, 2021 കാലഘട്ടത്തിൽ പ്രസിഡന്റായിരുന്ന ഡോക്ടർ സണ്ണി ജോർജ് എന്ന വ്യക്തി, അദ്ദേഹം ഈ നിയമനങ്ങൾ അപ്പാടെ തള്ളി. അതേ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായി.
ഈ ശുപാർശ കത്തടക്കമാണോ അന്ന് ഈ ഡോക്ടർ സണ്ണി ജോർജ് തള്ളിയത്? അതിന്റെ പേരിലാണോ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയത്?
അല്ല, ആദ്യം ഒരു 17 പേരുടെ ശുപാർശ അർബൻ ബാങ്കിലേക്ക് ആ ഘട്ടത്തിൽ നൽകിയിരുന്നു.
അല്ല
എന്നാൽ ഡോക്ടർ സണ്ണി ജോർജ് പ്രസിഡന്റ് ആവുകയും അന്നത്തെ DCCയുടെ അന്നത്തെ സഹകരണ സമിതി ചെയർമാനായിരുന്ന PV Balendran, അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. ഈ കേസിലെ ആത്മഹത്യാ പ്രേരണ കേസിലെ നാലാമത്തെ പ്രതിയാണ് അദ്ദേഹം. അദ്ദേഹം മരണപ്പെട്ടു ഈ ഇടയ്ക്ക് 2 വർഷങ്ങൾക്ക് മുമ്പ് ആയെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഏതായാലും അദ്ദേഹം ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ആ 17 പട്ടികയും തള്ളി. അതിൽ വലിയ വിരോധവും വിദ്വേഷവും IC Balakrishnan ഉണ്ടായിരുന്നു എന്ന് ഡോക്ടർ സണ്ണി ജോർജ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മോട് വെളിപ്പെടുത്തിയതാണ് ഈ സംഭവം സംബന്ധിച്ച്. ഏതായാലും അതേ തുടർന്ന് ഈ സണ്ണി ജോർജിനെ കോൺഗ്രസിൽ നിന്ന് തന്നെ നീക്കം ചെയ്തു, അവിടെ നിന്ന് ഒഴിവാക്കുകയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പിന്നീട് KPCCക്ക് അയച്ചൊരു കത്തുണ്ട്, താൻ നീതിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് പിന്നിൽ എന്നെ രക്തസാക്ഷിയാക്കി എന്ന് സംബന്ധിച്ച് അന്ന് KPCCക്ക് അദ്ദേഹം ഒരു കത്തയക്കുകയും മറ്റും ചെയ്തിരുന്നു. ഏതായാലും ഒരു അനീതിക്ക് കൂട്ടു നിൽക്കാത്തതിനെ തുടർന്ന് എന്നെ പുറത്താക്കി, കോൺഗ്രസിനെ പുറത്താക്കി, ഞാനിതിൽ അത്ഭുതപ്പെടുന്നു എന്നാണ് അന്ന് ഡോക്ടർ സണ്ണി ജോർജ് ഈ KPCCക്ക് അയച്ച കത്ത്.
അല്ല, ഞാൻ പറയട്ടെ അനൂപ്, 50 വർഷം പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യനോട് അവർക്ക് ഈ സമീപനം സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ ഡോക്ടർ സണ്ണി ജോർജിനെയൊക്കെ മാറ്റുന്നതിൽ അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്?
ഏതായാലും
നോക്കൂ, നമ്മുടെ മുൻപിൽ ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ സ്നേഹത്തിന്റെ കട തുറക്കുന്നവരാണെന്നാണല്ലോ കോൺഗ്രസ്കാർ പറയുന്നത്. സത്യത്തിൽ ചതിയുടെയും വഞ്ചനയുടെയും സൂപ്പർ മാർക്കറ്റാണ് ഇവർ തുറന്നു വച്ചിരിക്കുന്നത്. 50 വർഷം ആ പാർട്ടിയെ സേവിച്ചൊരു മനുഷ്യനോട് കാണിച്ചിരിക്കുന്ന നന്ദികേട് നോക്കൂ. അയാളുടെ മകനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു, എന്നിട്ട് അവിടെ മറ്റൊരാൾക്ക് നേതൃത്വം അറിഞ്ഞ് നിയമനം കൊടുക്കുകയാണ്. എന്നിട്ട് കൈമലർത്തുകയാണ്, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് കൈമലർത്തി ആ MLA നാട്ടുകാരോട് പറയുന്നു, എനിക്കറിയത്തേയില്ല, ശുപാർശ കത്ത് ഞാൻ ആർക്കും നൽകിയിട്ടില്ല, ഈ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചോ അതല്ലെങ്കിൽ നിയമന ഇടപാടുകളെക്കുറിച്ചോ അറിയില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പച്ചക്കള്ളം പറയുന്ന ഒരു MLA, അതിന് കുട പിടിച്ചു കൊടുക്കുന്ന കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം അടക്കം മറുപടി പറയണം.
മനു, ഏറെ പ്രധാനപ്പെട്ട കാര്യം, മനു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ സൂചിപ്പിക്കാം. അതായത് ഇത്തരത്തിലുള്ള ഈ Wayanad ടിലെ നേതാക്കളുടെ ചതി കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ആദ്യത്തെ ആളല്ല NM Vijayan. Manu സൂചിപ്പിച്ച പോലെ സ്നേഹത്തിന്റെ കടയല്ല രാഹുൽ ഗാന്ധി ആദ്യമായി 2019 മത്സരിച്ചത്. പിന്നീട് ഇങ്ങോട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ സ്നേഹത്തിന്റെ കടയായിരുന്നില്ല Wayanad ടിൽ തുറന്നതെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അതായത് PV John എന്ന് പറയുന്നൊരു കോൺഗ്രസ് മണ്ഡലം നേതാവുണ്ടായിരുന്നു. അദ്ദേഹം മാനന്തവാടി കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ് അദ്ദേഹം നേതാക്കളുടെ വഞ്ചന തുറന്നെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. ആ നേതാക്കളൊക്കെ ഇപ്പോൾ കോൺഗ്രസിലുണ്ട്. പിന്നീട് രാജേന്ദ്രൻ, പുൽപ്പള്ളി സഹകരണ ബാങ്കിന്റെ കൊടിയ വഞ്ചനയ്ക്കിരയായി മരണപ്പെട്ട രാജേന്ദ്രൻ, ആത്മഹത്യ ചെയ്ത അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ അനാഥമായി കാണപ്പെട്ട കർഷൻ രാജേന്ദ്രന്റെ മരണം, രാജേന്ദ്രൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, അദ്ദേഹത്തിന്റെ മരണം.
ഒരു കർഷകനല്ലേ?
പിന്നീട് ഈ NM Vijayan, അത് മാത്രമല്ല ഈ തട്ടിപ്പിൽ ഇരയായതൊക്കെ കോൺഗ്രസ് പ്രവർത്തകരാണ്. താമരച്ചാലിൽ ഐസക്, അപ്പോഴത്തെ പത്രോസ്, ഷാജി, KK Biju, Noolpuzha Thoduvetti KK Biju തുടങ്ങി ഇപ്പൊ പ്രത്യക്ഷത്തിൽ പരാതി നൽകിയതും പരാതി നൽകിയ
അല്ല, അത് സ്വാഭാവികമല്ലേ അനൂപ്? കാരണം കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിയാകുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ആയിരിക്കുമല്ലോ ഈ രീതിയിൽ അനധികൃതമായ നിയമനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പൈസ കൊടുക്കുകയോ അതല്ലെങ്കിൽ മറ്റ് ശുപാർശകളുമൊക്കെ ആയിട്ട് പോവുക.
അതെ, തീർച്ചയായും അതിലെല്ലാം അവർ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ പറയുന്ന കാര്യം.
അതെ, പൈസയും പോയി, പണവുമില്ല, ജോലിയുമില്ല, ഇപ്പോൾ മാനക്കേടുമാകുന്നു.
അവരെല്ലാവരും അതെ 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 ഇവരൊന്നും പ്രത്യക്ഷത്തിൽ പുറത്തു വരാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പലവിധ ഭീഷണികൾക്ക് അവർ വിധേയരാവുക എന്നുള്ളതാണ്. താമരച്ചാലിൽ ഐസക് കഴിഞ്ഞ ദിവസം പരാതി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ മണ്ഡലം കമ്മിറ്റി നേതാക്കൾ DCCയുടെ നിർദ്ദേശപ്രകാരം എത്തി പണം തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകി അദ്ദേഹത്തെ അനുനയിപ്പിച്ചിരിക്കുകയാണ്. അതേ സമീപനമാണ് KPCC നേരിട്ട് ചെയ്യുന്നത്. KPCC എന്തിലാണോ അന്വേഷിക്കാൻ വന്നത് അത് ഒത്തുതീർപ്പാക്കി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് വളരെ വിചിത്രമായി നാം കണ്ടത്. അതെല്ലാം ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടു എന്നതെല്ലാം നാം പരിശോധിക്കുമ്പോൾ വളരെ ഒരു വിചിത്രത നമുക്ക് അതിൽ തോന്നും. KPCC അന്വേഷണ സമിതി മൊഴിയെടുക്കാനും അന്വേഷണത്തിനായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാനുമായി ബന്ധപ്പെട്ടാണ് NM വിജയന്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം Wayanad ടിലെത്തിയത്. എന്നാൽ അവർ NM വിജയന്റെ കുടുംബത്തെ കണ്ട് ഈ ബാധ്യതയെല്ലാം, ഏത് പണം ഈ വലിയ തോതിൽ നേതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഈ പണമെല്ലാം താൻ ഏറ്റെടുക്കാമെന്നത് ഉറപ്പു നൽകി അവരെ അനുനയിപ്പിച്ച് മടങ്ങുന്നൊരു കാഴ്ച നാം കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ ആ വിധത്തിൽ ഇതിൽ പങ്കാളികളാണ്. നേതാക്കൾക്കെല്ലാം ഇതിൽ പങ്കുണ്ട്. IC ബാലകൃഷ്ണന്റെ ശുപാർശ ഒരു വ്യക്തിപരമായ ഒരു ശുപാർശ മാത്രമായി നമുക്ക് കാണാൻ കഴിയില്ല. അതിൽ പിന്നിൽ വലിയൊരു സംഘം, ഈ സഹകരണ ബാങ്ക് നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ട വലിയ സംഘം തന്നെ അതിന്റെ പിന്നിലുണ്ട്. MLA ഉൾപ്പെടെ അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഏതായാലും അതെല്ലാം തകർന്നു തുടങ്ങിയിരിക്കുന്നു. MLA ഉൾപ്പെടുന്നവരെ പ്രത്യക്ഷത്തിൽ ഒന്നാം പ്രതിയും DCC president ND Appachan തന്നെ രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ആയി KK Gopinathan എന്ന മുൻ കോൺഗ്രസ് പ്രശസ്ത Wayanad ടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കി ഇപ്പോൾ പോലീസ് പ്രതിപട്ടിക ചേർത്തിരിക്കുന്നു. ഏതായാലും അതിൽ കോടതിയുടെ ഒരു തീരുമാനമെല്ലാം ഇന്നുണ്ടായിട്ടുണ്ട്. കോടതി വിശദമായ കേസ് ഡയറി പരിശോധിക്കുകയാണ്. 15 വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ അത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടിയാണ് കേസ് ഡയറി ഹാജരാക്കിയുള്ള വിശദവാദം 15-ന് കോടതി കേൾക്കുകയും ചെയ്യും.
ശരി അനൂപ, ഏതായാലും ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട ഐ സി ബാലകൃഷ്ണന്റെ എല്ലാ വാദങ്ങളും പൊളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടിരിക്കുന്നത്. IC Balakrishnan MLA, Congress നേതാവ് നൽകിയ ശുപാർശ കത്താണ് ഇത്രയും സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. എൻ എം വിജയന്റെ മകനെ മാറ്റിയ ഒഴിവിലേക്ക്, പിരിച്ചുവിട്ട ഒഴിവിലേക്ക് മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് നിയമനം നൽകാൻ ഐ സി ബാലകൃഷ്ണൻ നൽകിയ ശുപാർശ കത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതുവരെ നമ്മളോട്, കേരളത്തോട് ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളാണത്. തനിക്കിതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല എന്നായിരുന്നല്ലോ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഇതാ രേഖകൾ, ഐ സി ബാലകൃഷ്ണന്റെ ലെറ്റർ പാഡിൽ വന്ന കത്താണ് നമ്മുടെ മുൻപിലുള്ളത്. ഐ സി ബാലകൃഷ്ണന്റെ ആ വെള്ളക്കുപ്പായത്തിൽ വീണ കറ അത്ര എളുപ്പം മായ്ച്ചു കളയാൻ കഴിയില്ല. എത്ര കഴുകിക്കളഞ്ഞാലും അത് പോകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് മനുഷ്യരുടെ ജീവന്റെ ഗന്ധമുണ്ട് ആ കറയ്ക്ക്. സ്നേഹത്തിന്റെ കടയല്ല, ചതിയുടെയും വഞ്ചനയുടെയും സൂപ്പർ മാർക്കറ്റാണ് നിങ്ങൾ അവിടെ തുറന്നു വച്ചിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏറ്റവും രോഷത്തോടെ പറയേണ്ടി വരും. ആരൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഒളിച്ചു വച്ച സത്യങ്ങൾ ഓരോന്നായി പുറത്തേക്ക് കൊണ്ടുവരികയാണ് kairali news. ഇതിന്റെ അറ്റം കാണുന്നത് വരെ ഞങ്ങൾ അതിന്റെ പുറകിലുണ്ടാകും എന്നത് ഉറപ്പാണ്. വിവരങ്ങളാണ് അനൂപ് നൽകിയത്.